السلام عليكم ورحمة الله تعالى وبركاته.
കണ്ണീരിൻ കൺതാടം പെയ്യുന്നോറമ്പേ ഒയ്യാതെ, കല്ലൻ ഉനൈസിന്റെ വദനം കാണുന്നു മനസ്സാകെ. വിധിയാണെന്നോർത്താലും റബ്ബേതെന്തോരോ വിധിയാണേ, വിധിയിൽ പിരിഞ്ഞ് മറഞ്ഞ് പോയത് നിധിയാണേ. കണ്ണീരിൻ കൺതാടം പെയ്യുന്നു റബ്ബേ ഒയ്യാതെ, കല്ലൻ ഉനൈസിന്റെ വദനം കാണുന്നു മനസ്സാകെ. വിധിയാണെന്നോർത്താലും റബ്ബേതെന്തോരോ വിധിയാണേ, വിധിയിൽ പിരിഞ്ഞ് മറഞ്ഞ് പോയത് നിധിയാണേ. മാനസം നീറുന്നു ഊണിലും പിന്നെ ഉറക്കിലും, സുബ്ഹാനെ തീരില്ല ഓർമ്മകൾ എന്ന് മരിക്കലും. മാനസം നീറുന്നു ഊണിലും പിന്നെ ഉറക്കിലും, സുബ്ഹാനെ തീരില്ല ഓർമ്മകൾ എന്ന് മരിക്കലും. എണ്ണിയാൽ തീരാത്ത നോവും താങ്ങി തകർന്നല്ലോ, എല്ലാം അറിയുന്ന നാഥമഗ്ഫിറത്തേകണേ. കണ്ണീരിൻ കൺതാടം പെയ്യുന്നു റബ്ബേ ഒയ്യാതെ, കല്ലൻ ഉനൈസിന്റെ വദനം കാണുന്നു മനസ്സാകെ. ജ്ഞാനത്തിൻ തീരത്തെ ഖൽബിൽ കേറ്റിയ ഉനൈസേ, ഞാനെന്ന ഭാവത്തെ തൊട്ട് തേണ്ടാത്തോരിഖ്ലാസേ, ജ്ഞാനത്തിൻ തീരത്തെ ഖൽബിൽ കേറ്റിയ ഉനൈസേ, ഞാനെന്ന ഭാഗത്തെ തൊട്ട് തീണ്ടാത്തോരിഖ്ലാസേ, അന്നോരോ കാലത്ത് മീലാദിന്നോരോ സമയത്തും ഓടിത്തളർന്നില്ല ദീനിൻ പാതയിൽ പതറാതെ. കണ്ണീരിൻ കൺതടം പെയ്യുന്നു റബ്ബേ ഒയ്യാതെ. കല്ലൻ ഉനൈസിന്റെ വദനം കാണുന്നു മനസ്സാകെ. അല്ലാഹ് നീ തന്നെയാണാരുമില്ലാത്തോർക്കത്താണി. സ്വബറിന്റെ ജീവിതം നൽകാവലിൻ പൊന്തോണി. അല്ലാഹ് നീ തന്നെയാണാരുമില്ലാത്തോർക്കത്താണി. സ്വബറിന്റെ ജീവിതം നൽക കാവലിൻ പൊന്തോണി. തകരുന്നു കാണുമ്പോൾ പൈതങ്ങൾ തൻ കണ്ണുകൾ. അർഹമുറായിമേ ഓശാരം നൽകൂ സ്വർഗങ്ങൾ. കണ്ണീരിൻ കന്തടം പെയ്യുന്നോറമ്പേ ഒയ്യാതെ. കല്ലൻ ഉനൈസിന്റെ വദനം കാണുന്നു മനസ്സാകെ. വിധിയാണെന്നോർത്താലും റബ്ബേതെന്തോരോ വിധിയാണേ. വിധിയിൽ പിരിഞ്ഞ് മറഞ്ഞു പോയത് നിധിയാണേ. ഇന്നാ ലില്ലാഹി إنا إليه راجعون. السلام عليكم.